rahul mamkootathilിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത നിലയിൽ. രാഹുൽ ഒളിവിൽ പോയ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങളാണ് ഡി വി ആറിൽ നിന്നും ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. ഡി വി ആർ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. അപ്പാർട്ട്മെന്റിലെ കെയർ ടേക്കറെ ഇന്ന് ചോദ്യം ചെയ്യുകയും ചെയ്യും. ശാന്തകുമാർ വള്ളാലത്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കിപ്പം ഉള്ളത്. ശാന്തകുമാർ, good morning. ഇപ്പോൾ ഇന്നലെയും എസ് ഐ ടി സംഘം രാഹുലിന്റെ വീട്ടിലെത്തി, പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തി സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചിരുന്നു. അവിടുത്തെ കെയർ ടേക്കറിനൊക്കെയും ചോദ്യം ചെയ്തിരുന്നു. ഇന്നും ഇപ്പോൾ പരിശോധന തുടരുമെന്നറിയുന്നു. അപ്പോൾ ഈ ഘട്ടത്തിലാണ് രാഹുൽ ഒളിവിൽ പോയ ദിവസത്തെ ഈ ദൃശ്യങ്ങളൊക്കെയും ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന സുപ്രധാനമായ വാർത്ത ന്യൂസ് മലയാളം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഒളിവിൽ കഴിയുന്ന രാഹുലിനെ കണ്ടെത്താനുള്ള ഏറ്റവും നിർണായകമെന്ന് കരുതേണ്ടിയിരുന്ന തെളിവാണ് ഇവിടെ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ശാന്തകുമാർ, വിവരങ്ങൾ എങ്ങനെയാണ്?
Sethu, good morning. അത് തന്നെയാണ് നിർണായകമായ തെളിവ് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ക്യാമ്പ് നശിപ്പിച്ചിരിക്കുന്നത് തന്നെ പറയാൻ കഴിയും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കുന്നത്തൂർമേടുള്ള ഫ്ളാറ്റിലെ സി സി ടി വിയുടെ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങൾ, അതായത് വ്യാഴാഴ്ച കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന പരാതി നൽകി എന്ന വാർത്ത പുറത്തു വന്നതിന് ശേഷം അന്ന് കണ്ണാടിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് മുങ്ങിയതാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ അതിനുശേഷം ഈ ഫ്ളാറ്റിൽ എത്തിയിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് നേരത്തെ അറിയായിരുന്നു. ഫ്ളാറ്റിൽ എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുന്നതാണ് ഇപ്പോൾ ആ ഇരുപത്തിയേഴാം തീയതിയിലെ ദൃശ്യങ്ങൾ മാത്രം ആ സി സി ടി വിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സി സി ടി വിയിൽ നിന്നും ഇവ ഡിലീറ്റ് ചെയ്യാൻ ആരുടെയൊക്കെ സഹായമുണ്ടായി എന്നുള്ളതാണ് അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇന്നലെ വിശദമായ പരിശോധന ഈ C C T V D V ആറിലുണ്ടായിരുന്നു. ഈ ഡി വി ആറിലെ പരിശോധിച്ചപ്പോഴാണ് ഒരു ദിവസത്തെ മാത്രം, അതായത് വ്യാഴാഴ്ചത്തെ മാത്രം ദൃശ്യങ്ങളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലായിട്ടുള്ളത്. അവ റിട്രീവ് ചെയ്യാൻ എടുക്കാൻ പോലീസിനെ സംബന്ധിച്ചോളം ബുദ്ധിമുട്ടില്ല. പക്ഷേ തെളിവുകൾ നശിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ ആശയക്കുഴപ്പത്തിലാക്കുന്ന വിധത്തിലുള്ള രീതിയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്യാമ്പ് പ്രവർത്തിക്കുന്നത് എന്ന് തന്നെയാണ്. അതിൻ്റെ ഭാഗം തന്നെയാണ് അയാൾ മുങ്ങിയതിന് ശേഷം ഒരു വിവരവുമില്ലാതെ ഏത് ഭാഗത്തുണ്ട് എന്ന് പോലും അറിയാൻ ഇതുവരെയും അന്വേഷണ സംഘത്തിനും കഴിഞ്ഞിട്ടില്ല. ആ അത് കണ്ടെത്തുകയാണ് ഇപ്പോൾ പ്രാഥമികമായും പോലീസ് ചെയ്യുന്നത്. അത് തന്നെയാണ് തിരുവനന്തപുരത്തെത്തിയ അന്വേഷണ സംഘവും ഇപ്പോൾ തുടരുന്നത്. അതാണ് ഇപ്പോൾ അവർ പാലക്കാട് ഇന്നും തുടരുന്നു. ഇന്നലെ പേഴ്സണൽ സ്റ്റാഫിനെ ചോദ്യം ചെയ്തു, അതിനുശേഷം ഡ്രൈവറെ ചോദ്യം ചെയ്തിരുന്നു. ഇന്ന് ഈ സി സി ടി വി നഷ്ടമാവാൻ കാരണക്കാരായ ഈ അപ്പാർട്ട്മെന്റിലെ കെയർ ടേക്കറുണ്ട്. ഈ കെയർ ടേക്കറുടെ ചുമതലയിലാണ് ഈ സി സി ടി വിയുടെ മുഴുവൻ കാര്യങ്ങളുള്ളത്. അപ്പോൾ ഈ സി ഇന്നലെ അത് ഈ കെയർ ടേക്കറെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി അന്വേഷണ സംഘം ശ്രമിച്ചെങ്കിലും അയാളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇന്നലെ നടന്നില്ല. ഇന്ന് അയാളെ ചോദ്യം ചെയ്യുമെന്നാണ് അന്വേഷണ സംഘവും അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സി സി ടി വി ദൃശ്യം എവിടേക്ക് എന്തിനു വേണ്ടി ഡിലീറ്റ് ചെയ്തു, ആരാണ് ഇത് ഡിലീറ്റ് ചെയ്തത് എന്നുള്ളത് വളരെ നിർണായകമാണ്. ഇത് ഇന്ന് കെയർ ടേക്കറിൽ നിന്നും ലഭ്യമാവുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘവും കരുതുന്നത്. അങ്ങനെ തെളിവുകൾ നശിപ്പിക്കാനും അതുപോലെ തന്നെ അന്വേഷണ സംഘത്തെ വഴിതിരിച്ചു വിടാനുമുള്ള ശ്രമം തുടരുന്നതിന് ശക്തമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം സ്വീകരിച്ചിരിക്കുന്നത്.
ഓക്കെ ശാന്തകുമാർ, ഇപ്പോൾ ശാന്തകുമാർ പറഞ്ഞ പോലെ അന്വേഷണ സംഘത്തെ വഴിതിരിച്ചു വിടാൻ നിർണായകങ്ങളായ നീക്കങ്ങൾ നടത്തുന്നുണ്ട് ഒരു കൂട്ടർ.